ബിഗ് ബോസ് മലയാളം സീസൺ 6-ഉമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിലും മറ്റും പ്രചരിക്കുന്ന ഒരു കാര്യമാണ് ബിഗ് ബോസ് വീടിനുള്ളിൽ ഫോൺ ഉപയോഗിക്കാൻ പറ്റുമോ ഉപയോഗിക്കുമോ എന്നൊക്കെ. അതിൻ്റെ കാരണം ജാസ്മിൻ ഇന്നലെ ഗബ്രി പോയതിന് ശേഷം റസ്മിനുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് എൻ്റെ ഫോൺ ഇനിയും കുത്തിയിടാൻ എനിക്കാരുണ്ടെന്ന് ചോദിക്കുന്ന അങ്ങനൊരു വീഡിയോ ലൈവിൽ കണ്ടിരുന്നു. ശരിക്കും അത് ഫോണായിരിക്കത്തില്ല ജാസ്മിൻ ഉദ്ദേശിച്ചത്, മൈക്കിനെ കുറിച്ചായിരിക്കും. ഒരുപക്ഷെ ബാറ്ററി മാറിയിടുന്നതോ അല്ലെങ്കിൽ ചാർജ് ചെയ്യുക എന്നുള്ളത് ഉദ്ദേശിച്ചത് അതായിരിക്കും. അത് വളച്ചൊടിച്ച് ഫോൺ എന്ന രീതിയിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ശരിക്കും നമുക്കറിയാം, ബിഗ് ബോസിനുള്ളിൽ ഒരു കാരണവശാലും ഫോൺ ഉപയോഗിക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അത് അത്ര കൃത്യമായിട്ട് പരിശോധനകളൊക്കെ നടത്തിയതിന് മാത്രമേ ഇവർക്ക് അകത്തേക്ക് കയറാൻ പറ്റത്തുള്ളൂ. തുണിയാണേലും അതുപോലെ ഇവരുടെ എന്തൊരു സാധനമാണേലും ബിഗ് ബോസ് പരിശോധിച്ചതിന് ശേഷമേ അകത്തേക്ക് വിടുകയുള്ളൂ. അങ്ങനെ ഒരു കാരണവശാലും ഫോൺ കൊടുക്കാൻ പറ്റത്തില്ല. ഇനി അഥവാ ഫോൺ കൊടുത്തു എന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ ഇവർക്ക് ഇങ്ങനെ ഒരു നെഗറ്റീവ് ക്യാരക്ടറായിട്ട് കളിക്കേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ അവർ നല്ല രീതിയിൽ കളിക്കും. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ കളിച്ചാൽ മതി. അങ്ങനെ ഫോൺ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നടക്കാത്ത ഒരു കാര്യമാണ് ഫോൺ കൊടുക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ബിഗ് ബോസിനുള്ളിലേക്ക് പോയിട്ട് അവരവിടെ ചുമ്മാതല്ല നിൽക്കുന്നത്, അവർക്ക് സാലറി ഉണ്ട് ഓരോ ദിവസവും, അത് ചെറിയ തുകയൊന്നുമല്ല. അങ്ങനെ എഗ്രിമെൻ്റ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഒരുപാട് കണ്ടീഷൻസൊക്കെ എഗ്രിമെൻറ്റ് ചെയ്തിട്ടാണ് ഇവർ ഉള്ളിലേക്ക് കയറുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഫോൺ ഉപയോഗം നടക്കത്തില്ല. ഈ പറഞ്ഞ ഒരു കാര്യം ജാസ്മിന് നാക്കുളുക്കിയതാകാം, അല്ലെങ്കിൽ അബദ്ധം പറ്റിയതായിരിക്കാം.